ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഹോട്ടലിലൊക്കെ മീൻ fry ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് വീട്ടിൽ fry ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ നെയ്മീനാണ് എടുത്തിരിക്കുന്നത്. ഒരു ബൗളിലേക്ക് രണ്ട് table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് അത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഉലുവാട പൊടിയാണ്. അതൊരു കാൽ ടേബിൾ സ്പൂണോളം മതിയാവും. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ മുഴുവനായിട്ട് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുവാണ്. പിന്നീട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. അപ്പം ഇടിയപ്പത്തിൻ്റെയൊക്കെ അരിപ്പൊടിയാണ്, വറുത്ത അരിപ്പൊടി. ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം ചെറുതായിട്ടരിഞ്ഞ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പത്ത് ഉള്ളിയോളം ഞാൻ വട്ടത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അല്പാൽപം വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പം പെട്ടെന്ന് ഒരുപാട് വെള്ളം ഒഴിക്കാതെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല ഒരു പേസ്റ്റ് പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കുക. ദാ ഇതുപോലെ ഇരിക്കണം. ഇനി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പേസ്റ്റ് നമ്മുടെ മീനിലേക്ക് നന്നായിട്ട് പുരട്ടി കൊടുക്കാം. രണ്ട് സൈഡിലും അതുപോലെ സൈഡ് വശങ്ങളിലും ഒക്കെ നന്നായിട്ട് ഈ അരപ്പ് പുരട്ടി കൊടുക്കണം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ പീസിലും ഈ അരപ്പ് പുരട്ടി കൊടുക്കാം. നന്നായിട്ട് പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ മീന് ഒരു അരമണിക്കൂർ സമയം ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. ഫ്രിഡ്ജില്ലെങ്കിൽ നമുക്ക് വെളിയിൽ തന്നെ അടച്ചു വെക്കാം. അതിൽ നിന്ന് പകുതി മീനിനെ നല്ല മീൻ കറിയായിട്ടും വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനൊരു പാനിൽ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മീൻ അടുക്കി വെച്ച് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കഴിയുമ്പോൾ മീൻ അധികം കരിഞ്ഞു പിടിക്കത്തില്ല. ആ കറിവേപ്പിലയുടെ ഫ്ലേവറും കൂടെ മീനിലേക്ക് കിട്ടും. ഒരു സൈഡ് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ കറിവേപ്പില അതിൽ ഒട്ടിയിരിക്കുവാണ്, അതാണ് ഞാൻ അങ്ങനെ മാറ്റുന്നത്. നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് ഈ മീൻ എടുക്കാം. ഇത്രയേ ഉള്ളൂ റെസിപ്പി. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.